നാരായണ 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 നാരായണ.
ശാന്തേച്ചി.
ആ അമ്മിണിയാ, വാ വന്നിരിക്കടി. എവിടെ പോയിട്ട് അമ്മിണി?
ഞാൻ വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയാണ് ചേച്ചി.
എന്താണ് അമ്മിണി നിന്റെ വിശേഷം?
എന്ത് വിശേഷം ചേച്ചി, ഇങ്ങനൊക്കെ പോണു.
അല്ലടി അമ്മിണിയെ, നിന്റെ കഴുത്തിൽ നൂല് പോലൊരു മാല ഉണ്ടായില്ല, അതെന്തിയേ?
അത് പൊട്ടി ചേച്ചി. മാറ്റിയെടുക്കാനിപ്പം എങ്ങനെയാണ്? സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില?
ഞാൻ വില ഒന്നും അങ്ങോട്ട് നോക്കിയില്ല, രണ്ട് വള അങ്ങോട്ട് എടുത്തു.
ശാന്തേച്ചിക്ക് അതിന് കുറേ സ്വർണങ്ങളുണ്ടല്ലോ.
ഉം, എനിക്ക് രണ്ട് മാലയും നാല് വളയും രണ്ട് മോതിരമുള്ളൂ.
അത്രയല്ലേ?
ആ, എനിക്ക് തോന്നിയാ ഞാൻ ഇനിയും മേടിക്കും.
ശാന്തേച്ചിയുടെ ഭാഗ്യം.
ഉം.
ആ അമ്മിണിയാ, എന്താണ് ശാന്തേച്ചിയുടെ ഭാഗ്യം?
അല്ല ചേട്ടാ, ശാന്തേച്ചിക്ക് ഈ പ്രായത്തിലും സ്വർണ്ണം ഇട്ട് നടക്കാൻ ഭാഗ്യമുണ്ടല്ലോ.
സ്വർണോ? എവിടെ സ്വർണം?
അല്ല ശാന്തേച്ചിക്കേ.
ഇതൊക്കെ ഗ്യാരണ്ടി അമ്മിണിയെ.
ഗ്യാരണ്ടിയോ?
ആ, പഴയതിന്റെ കളറ് പോയിട്ട് ഇന്നലെ രണ്ടെണ്ണം മേടിച്ചുള്ളൂ.
എന്നാ ശരി അമ്മിണിയെ, ശരിയാക്കി തരാട്ടാ.